നൂറനാട് അജയൻ എഴുതിയ രണ്ട് കഥാസമാഹാരങ്ങൾ പ്രകാശനം ചെയ്തു. C R Mahesh M L A സമ്മേളനോദ്ഘാടനവും പുസ്തക പ്രകാശനവും നിർവഹിച്ചു.
മക്കിക്കല്ല് എന്ന പുസ്തകത്തിന് ശേഷം നൂറനാട് അജയൻ എഴുതിയ കുരിയാറ്റ, ശമനി എന്നീ പുതിയ കഥാസമാഹാരങ്ങളാണ് ഞായറാഴ്ച പ്രകാശനം ചെയ്തത്. പാലമേൽ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങ് C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
ചിലർ കഥ പറയുന്നത് കേൾക്കാൻ നമുക്ക് കൗതുകമാണ്. അതിന് വലിയ ഭാഷാ പാണ്ഡിത്യമോ വലിയ പ്രഗത്ഭമതിയോ വലിയ സാഹിത്യകാരനോ ഒന്നും ആകണമെന്നില്ല. ചില പ്രായമുള്ള ആളുകളാണെങ്കിലും ചെറുപ്പക്കാരാണെങ്കിലും കുട്ടികളാണെങ്കിലും കഥ അവർ പറയുന്നത് ഒരു പ്രത്യേക തരത്തിലാണ്. അതുപോലെയാണ് ചില എഴുത്തുകാർ.
താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണുവിന് പുസ്തകം നൽകി സി ആർ മഹേഷും സംവിധായകൻ നൂറനാട് രാമചന്ദ്രന് പുസ്തകം നൽകി ശബരിമല മുൻ മേൽശാന്തി പരമേശ്വരൻ നമ്പൂതിരിയും പുസ്തക പ്രകാശനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം പി പി കോശി അധ്യക്ഷനായിരുന്നു. ഡോക്ടർ രാജീവ്, രാധാകൃഷ്ണൻ ഉണ്ണിത്താൻ എന്നിവർ പുസ്തക പരിചയം നടത്തി. സാഹിത്യകാരൻ വിശ്വൻ പടനിലം, കവയത്രി യമുന ഹരീഷ്, പ്രഭാവി മറ്റപ്പള്ളി, എം ആർ രാമചന്ദ്രൻ, ഷാജി നൂറനാട്, പ്രസാദ് ശ്രീധരൻ, റെജി ഗ്രീലാൻഡ്, പ്രദീപ് രാമകൃഷ്ണൻ, വന്ദന സുരേഷ്, രേഖ ആർ താങ്കൾ എന്നിവർ പ്രസംഗിച്ചു. നൂറനാട് അജയൻ മറുപടി പ്രസംഗം നടത്തി. News bureau, Charummood.